ട്രാവൽ ഡയറിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഡിസംബർ 19, 2023. നമ്മുടെ യാത്ര മീശപ്പുലിമലയിലേക്കാണ്. വളരെ നാളത്തെ ഒരു ആഗ്രഹം സഫലമാകുന്ന ദിവസം meesapulimala trekking. Kumily Munnar state ഹൈവേയിലൂടെയാണ് നമ്മുടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്ര മനോഹരമാണ് അതിന്റെ ചുറ്റുപാടുകളും നോക്കി, തേയിലത്തോട്ടങ്ങളും മേഘവും വിശാലമായ മലകളും നിറഞ്ഞു നിൽക്കുന്ന വഴിയിലൂടെ നമ്മളിപ്പോൾ മൂന്നാർ ടൗണിലെത്തിയിരിക്കുകയാണ്. മൂന്നാർ എന്നുള്ള പേരെല്ലാവർക്കും അറിയാം. 3 ആറുകളുടെ സംഗമസ്ഥലമാണ് മൂന്നാർ. മുതിരപ്പുഴ, നല്ലതണ്ണി, കുണ്ടള ആറുകളുടെ സംഗമസ്ഥലം. ഇവിടെ നിന്ന് നമ്മൾ ഇടത്തോട്ട് കയറി പോകുമ്പോഴാണ് KFDC office. 2 kilometre ഉണ്ട് മൂന്നാറിൽ നിന്ന് KFD office 2 kilometre. ഇവിടെ നമ്മൾ വന്ന് വാഹനം പാർക്ക് ചെയ്യണം. താക്കോൽ അവിടെ കൊടുക്കണം. അവർക്ക് ഇടയ്ക്ക് മാറ്റിയിടണമെങ്കിൽ അത് ഉപകരിക്കുമല്ലോ. ഇവിടെ നല്ലൊരു ഗാർഡനുണ്ട്. റോസ് ഗാർഡൻ എന്ന ഓമനപ്പേരിൽ അറിയപ്പെടുന്ന KFDC floriculture garden. ഇവിടെ നമുക്കൊരു അരമുക്കാൽ മണിക്കൂർ കാണാനുള്ള നിറയെ പൂക്കൾ, ഇഷ്ടം പോലെ റോസുകളൊക്കെയുണ്ട്. ഇതാണ് KFDCയുടെ ബുക്കിംഗ് കൺഫർമേഷൻ കൗണ്ടർ. അവിടെ നിന്ന് ടിക്കറ്റ് കൺഫേം ചെയ്തതിന് ശേഷം നമ്മൾ അനുവദിക്കപ്പെട്ട ജീപ്പിലേക്ക് പോവുകയാണ്. ജീപ്പ് റെഡിയാണ്. ബേസ് ക്യാമ്പിലേക്കാണ് ആദ്യം പോകുന്നത്. 23 കിലോമീറ്റർ ഉണ്ട് ഇവിടുന്ന് ദൂരം. മനോഹരമായ യാത്രയാണ്. നമ്മുടെ കുട്ടി സഞ്ചാരി വണ്ടിയിലേക്ക് കയറുകയാണ്.
ആ കുഞ്ഞിൻ്റെ പേരെന്ന് പറഞ്ഞേ? പേര് പറ. വൈഹിത. ഓക്കെ. അപ്പോൾ നമ്മൾ 2 ദിവസം നമ്മൾ ഒരുമിച്ചുണ്ട് കേട്ടോ.
അപ്പോൾ നമ്മൾ പോകേണ്ടതായ ജീപ്പ് റെഡിയായി കഴിഞ്ഞു. ഡ്രൈവറൊക്കെ റെഡി. 68 86 81 നമ്മൾ പോകുന്നത്. ഫ്രണ്ട്സ് എന്നാണ് ജീപ്പിൻ്റെ പേര്. നമ്മുടെ രാജേഷ് ഡോക്ടർ ഷാബേലിനെയൊക്കെ ഇരുത്തി ജീപ്പിൻ്റെ ഡോറൊക്കെ സെറ്റ് ചെയ്തു. നമ്മൾ പതുക്കെ ഇവിടുന്ന് മൂവ് ചെയ്യുകയാണ്. അപ്പോൾ നമ്മുടെ ട്രക്കിംഗ് ആരംഭിച്ചു. ഇവിടെ നിന്ന് 23 കിലോമീറ്ററാണ് ബേസ് ക്യാമ്പിലേക്കുള്ള ദൂരം. വളരെ മനോഹരമായ വഴിയാണ്. ഓരോരുത്തർക്കും അത് കണ്ട് മനസ്സിലാക്കാൻ പറ്റും.
രാജേഷ് വളരെ ശ്രദ്ധയോടെ വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആനയൊക്കെ ഇറങ്ങുമോ ഈ റൂട്ടിലോ? രാജേഷ് കണ്ടിട്ടുണ്ടോ ആനയെ ഈ റൂട്ടിൽ? ആഹാ. വേറെ വല്ല മൃഗങ്ങളോ അങ്ങനെയുള്ളതൊക്കെ? കടുവ കണ്ടിട്ടുണ്ടോ? രാജേഷ് കണ്ടിട്ടുണ്ടോ? കടുവയെ കണ്ടിട്ടുണ്ടോ? ആഹാ. ഇങ്ങനെ പകല് പോകുമ്പോഴാണോ കണ്ടിട്ടുള്ളത് അതോ രാത്രി?
മീശപ്പുലിമല ട്രക്കിങ്ങിനുള്ള ഒരാളുടെ ചാർജ് 3000 രൂപയാണ്. അത് നമ്മൾ നേരത്തെ മുൻകൂട്ടി ഓൺലൈൻ വഴി അടച്ച് ഇവിടെ വന്ന് കൺഫേം ചെയ്തിട്ടാണ് നമ്മൾ പോകുന്നത്. ഈ 3000 രൂപയിൽ നമ്മുടെ food, evening tea, dinner, next day breakfast, lunch ഇത്രയും കാര്യങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്.
മീശപ്പുലിമലയ്ക്ക് പോകുന്ന വഴിയിലുള്ള ഒരു ഏരിയയാണ് ഇവിടെ. ഗുഡാരവിള ഫാക്ടറി ടീ ജംഗ്ഷനാണ് ഇവിടെ. ഇവിടെ ഒരു കടയൊക്കെ ഉണ്ട്. ഇവിടുന്ന് എന്തെങ്കിലുമൊക്കെ വാങ്ങിച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ മുകളിൽ പോയി മീശപ്പുലിമലയിൽ പോയി വിശക്കുമ്പോഴും ദാഹിക്കുമ്പോഴും ഒക്കെ കഴിക്കാൻ പറ്റും. ഇവിടെ ഇങ്ങനെ ഒരു കടയുണ്ട്.
പേരെന്നാ സാർ?
Azhagar Swami. Azhagar Swami.
Azhagar സ്വാമിയാ. ഓക്കെ. ഈ ജംഗ്ഷൻ്റെ പേര്?
Gudaravadam factory tea shop.
ആ, factory junction, Gudaravila. Okay. Biscuit വല്ലതും ഉണ്ടോ?
ബിസ്ക്കറ്റാണോ വേണ്ടത്? അത് ബമ്മ.
ആ, ബണ്ണ് മേടിച്ചു, ബണ്ണ് മേടിച്ചു.
എത്രയാണ് ഇത്? മൂന്നെണ്ണം കൂടെ.
വെള്ളം, മിനറൽ വാട്ടർ മേടിച്ചു. ഒന്ന് മതിയല്ലോ.
ഒന്ന് മതി, രണ്ടെണ്ണം മതി.
ചെറിയ അമ്പലങ്ങളൊക്കെ ഉണ്ട് അങ്ങോട്ട് പോകുമ്പോൾ. കുഞ്ഞിൻ്റെ പേര് കറക്റ്റ് എന്തായിരുന്നു? വൈഗിത.
വൈഹിത.
വൈഹിത. ഓക്കെ. സാറിൻ്റെ പേരോ?
വൈശാഖ്.
വൈസ് മാഡം?
അക്ഷിത.
അക്ഷിത. ഓക്കെ. കുഞ്ഞ് LKG ആണോ UKG ആണോ?
നേഴ്സറിയാ.
നേഴ്സറിയാ. അപ്പോൾ നമുക്കിന്ന് വൈകുന്നേരം പാട്ടൊക്കെ പാടാം കേട്ടോ.
അംഗനവാടി കുട്ടിയല്ലേ? അംഗനവാടി പാട്ടൊക്കെ പാടി കേൾപ്പിക്കുവോ?
ആ, വൈകിട്ട് നമുക്ക് പാടാം.
കേൾപ്പിക്കുവോ?
നമ്മളിവിടെ നിന്ന് യാത്ര തുടരുകയാണ്. നമ്മൾ യാത്ര ചെയ്യുന്ന ജീപ്പിൻ്റെ ചാർജ് 3500 രൂപയാണ്. ഇപ്പോൾ ഒരു ഫാമിലിക്ക് അല്ലെങ്കിൽ ഒരാൾക്ക് ഒറ്റയ്ക്ക് ജീപ്പ് വിളിച്ചു പോകാം, അല്ലെങ്കിൽ 6 പേർക്ക് വരെ ഈ ജീപ്പിൽ യാത്ര ചെയ്യാം. അപ്പോൾ 3500-ന് എത്ര പേരുണ്ടോ അതനുസരിച്ച് നമുക്ക് ഡിവൈഡ് ചെയ്ത് പോകാൻ പറ്റും. അപ്പോൾ ഒരാൾക്ക് അത്രയും സാമ്പത്തികമായ ബാധ്യത ഉണ്ടാവത്തില്ല. KFDC ഓഫീസിൽ നിന്ന് തന്നെ ജീപ്പിൻ്റെ കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്ത് തരും. ഇതാണ് വളരെ നിശബ്ദമായ താഴ്വാരം, സൈലന്റ് വാലി ജംഗ്ഷൻ. ഇവിടെ നിൽക്കുന്നതെല്ലാം യൂക്കാലിപ്സ് മരങ്ങളാണ്. ഇതൊരു ഷൂട്ടിംഗ് പോയിന്റാണ്. തമിഴ് സീരിയല്, സിനിമ അങ്ങനെയൊക്കെ ഉള്ളവരിവിടെ ഒന്ന് ഷൂട്ട് ചെയ്യും. നല്ല പട്ടികളൊക്കെ വാലാട്ടി നിൽക്കുന്ന അവർക്കറിയാം ജീപ്പ് വന്ന് നിൽക്കുമ്പോൾ അവർക്ക് എന്തെങ്കിലും കഴിക്കാനുള്ളതൂടെ ഈ കൂട്ടത്തിൽ കിട്ടും. വളരെ പച്ചപ്പ് നിറഞ്ഞ സ്ഥലമാണിത്.
അതാണ് കുരിശുമല്ലേ?
കുരിശുമല.
ആ, അവിടെ ആൾക്കാർ പോകുമോ?
ആൾക്കാർ പോകും. ഈസ്റ്റർ.
ഈസ്റ്ററിന് പോകും അല്ലേ? ഏതിലേ വഴി?
താഴെ.
ഇതിലേ വന്നിട്ടാണോ പോകുന്നേ?
ഈ റോട്ടിൽ.
പോവും അല്ലേ? കുരിശുമല, അത്
ഇറച്ചാമ്പാറ.
ഇറച്ചാമ്പാറ വെള്ളച്ചാട്ടം.
ആ, മീശപ്പുലി പോകുന്ന
ആ വഴി. ഇത് ഇവിടെ എന്ത് നമ്മൾ പറയുന്ന യൂക്കാലിപ്സ്
ഈ ഷൂട്ടിങ്.
ഷൂട്ടിങ് വരും അല്ലേ? ഈ പാറയൊക്കെ അങ്ങനെ വെച്ചേക്കുന്നത്?
ഈ
ഈ ഒരു പാറയില്ല അത്?
ഇത് പറ.
ആ, ടെമ്പിളാ.
ആ temple Muniyandi Swami temple.
okay. Muniyandi Muniyandi Swami ടെമ്പിളാ.
Muniyandi Swami temple.
Okay. നിങ്ങളുടെ പേരെന്നാ?
ഡഗ്ലസ്.
എന്ത് ചെയ്യുന്നു?
ആ എസ്റ്റേറ്റ് ജോലി.
എസ്റ്റേറ്റ് ജോലി. ഏത് എസ്റ്റേറ്റിലാണ്?
ഈ സൈൻ.
Silent Valley estate. Okay, thank you.
Silent Valley ജംഗ്ഷനിലെ ടീ ഷോപ്പിൽ നിന്ന് 2 ചായ കുടിച്ച് ഞങ്ങൾ വീണ്ടും യാത്ര തുടരുകയാണ്. പാലക്കാട്ടെ സൈലന്റ് വാലി നമുക്കൊക്കെ അറിയാം. അവിടെ ചീവീടുകളുടെ സൗണ്ട് ഒട്ടുമില്ലാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ ചീവീടുകൾ ഇല്ലാത്തത് കൊണ്ടാണ് അവിടെ സൈലന്റ് വാലി എന്ന പേര് കിട്ടിയത്. ഇവിടെ എന്തുകൊണ്ടാണോ ആ പേര് കിട്ടിയതെന്ന് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
മീശപ്പുലിമലയിലേക്ക് എത്തുന്ന 28 കിലോമീറ്റർ വഴിയുടെ സൗന്ദര്യമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത്. ഇന്ന് നമ്മൾ മീശപ്പുലിമല കയറുന്നില്ല. നമ്മൾ റോഡോ മാൻഷനിലെത്തി താമസിച്ചിട്ട് നാളെ രാവിലെ മാത്രമേ മീശപ്പുലിമല കയറത്തുള്ളൂ. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ റോഡോ മാൻഷനിലെത്തി രാത്രി താമസിക്കുന്നത് വരെയുള്ള രംഗങ്ങൾ മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. വളവ് തിരിഞ്ഞ് വരുമ്പോഴാണ് റോഡ് സൈഡിൽ യൂക്കാലിപ്സ് മരങ്ങളുടെ തടികൾ മുറിച്ചിട്ടിരിക്കുന്നത് കണ്ടത്. അത് എവിടെയെങ്കിലും ഗോഡൗണിലേക്ക് കൊണ്ടുപോകാനുള്ളതായിരിക്കാം. മറ്റൊരു കാഴ്ചയാണ് ഈ തേയില നുള്ളിക്കൊണ്ടുവന്ന് എല്ലാവരും ചേർന്നൊരു സ്ഥലത്ത് കൂട്ടിയിട്ടിട്ട് അതിൻ്റെ തൂക്കമെടുക്കുന്നു. കാരണം ഓരോരുത്തരും നുള്ളിയതിൻ്റെ തൂക്കമെടുത്താണ് അവർക്ക് കൂലി കൊടുക്കുന്നതെന്നാണ് തോന്നുന്നത്. എന്നിട്ടത് വണ്ടിയെ കയറ്റി പോകുന്നു. ഈ തേയില നുള്ളി ഇങ്ങനെ ഇട്ടേക്കുന്ന കാണാൻ പച്ചപ്പ് തന്നെ മഹാ സൗന്ദര്യമാണ്. കാരണം ഓരോരുത്തരുടെ കഷ്ടപ്പാടാണത്. ഇത്രയും നുള്ളിയെടുത്ത് ഇവിടെ കൊണ്ട് എത്തിക്കുക, അതിൻ്റെ കൂലി വാങ്ങിക്കുക, അതുകൊണ്ട് ജീവിക്കുക. ഒരു കൂട്ടം മനുഷ്യരുടെ ജീവിതമാണ് തേയിലത്തോട്ടങ്ങളിലേത്. നമ്മൾ പോകേണ്ടതായ വഴിയിലാണ് ഇല കൂട്ടിയിട്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മുടെ യാത്ര ഒരു നിമിഷം തടസ്സപ്പെട്ടു. നമ്മളവിടെ വണ്ടി നിർത്തി കൊടുത്തു. കാരണം അവർക്കതൊക്കെ ഒന്ന് മാറ്റാനുള്ളൊരു സമയം വേണമല്ലോ. അവർ പെതുക്കെ അത് മാറ്റി തന്നു. നമ്മൾ ആ ഒഴിഞ്ഞ വഴിയിലൂടെ ബേസ് ക്യാമ്പിലേക്ക് കയറുകയാണ്. ബേസ് ക്യാമ്പ് നിൽക്കുന്ന 6000 അടി ഉയരത്തിലാണ്. തെക്കിൻ്റെ കാശ്മീർ എന്നാണ് മൂന്നാറിനെ വളരെ സ്നേഹത്തോടെ വിളിക്കുന്നത്. മഞ്ഞും മഴയും തണുപ്പും കുന്നുകളും പ്രകൃതി ഭംഗിയൊക്കെ ചേരുന്ന സ്ഥലം സായിപ്പന്മാർക്ക് വല്ലാതെ അങ്ങ് ഇഷ്ടപ്പെട്ടു. ഈ ചൂടുകാലമൊക്കെ ആവുമ്പോൾ ഈ സായിപ്പന്മാർക്ക് തണുപ്പ് തേടി പോകുന്നൊരു പോക്കുണ്ട്. പ്രത്യേകിച്ച് മലകളിലാണല്ലോ തണുപ്പൊക്കെ കൂടുതലിരിക്കുന്നത്. അങ്ങനെ കണ്ടെത്തിയ ഇടമാണ് ഈ മൂന്നാർ എന്ന് പറയുന്നത്. രാജേഷ് നമ്മളെ ബേസ് ക്യാമ്പിൽ എത്തിച്ചിരിക്കുകയാണ്. നമ്മളിപ്പോൾ നിൽക്കുന്നത് 6000 അടി ഉയരത്തിലാണ്. ബേസ് ക്യാമ്പിനെ കുറിച്ച് നമുക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മൾ മീശപ്പുലിമലയിലേക്ക് പോകുന്ന വണ്ടി ഇവിടെ വന്ന് കുറച്ചു നേരം നിർത്തി ഇവിടെ ഒപ്പൊക്കെ ഇട്ട് കൊടുത്തിട്ടാണ് മുകളിലേക്ക് പോകുന്നത്. എങ്കിൽ മാത്രമേ ഇവിടുത്തെ ഗേറ്റ് മുകളിലേക്കുള്ളത് തുറക്കുകയുള്ളൂ. ഈ ടെൻറ്റ് ഇട്ടിരിക്കുന്ന സ്ഥലത്തിലേക്കുള്ള ചുറ്റുപാടുകളെല്ലാം ഇലക്ട്രിക് ഫെൻസിങ് ആണ്. കാരണം ഈ ആനയും മറ്റ് മൃഗങ്ങളും ഒക്കെ പെട്ടെന്ന് കയറി വരാതിരിക്കാനാണ്. ഇത് കണ്ടില്ലേ, ഇതിലൊക്കെ ഒരു ചെറിയ കറണ്ട് സംവിധാനമുണ്ട്. സോളാർ സിസ്റ്റം അനുസരിച്ചുള്ളതാണെന്ന് തോന്നുന്നു. ഇതേ തൊടുമ്പം മൃഗങ്ങളും നമ്മളൊക്കെ തൊടുമ്പം നമുക്ക് ചെറുതായിട്ടൊരു പെരുപ്പ് തോന്നും. അപ്പോൾ നമ്മൾ പെട്ടെന്ന് മടങ്ങിപ്പോവും. നമ്മളാണെങ്കിലും മൃഗങ്ങളാണെങ്കിലും അവിടുന്ന് കൈയെടുത്ത് ഒരു പിന്മാറ്റം നടത്തും. ആ ടെൻറ്റ് നിൽക്കുന്ന ചുറ്റുപാടുകളെല്ലാം ഇലക്ട്രിക് ഫെൻസിങ് ഇട്ടിട്ടുണ്ട്. വെയിലൊക്കെ ഒന്ന് താഴുമ്പോഴത്തേക്ക് ഇവിടെ എല്ലാം കോടമഞ്ഞിറങ്ങി വരും. ഒരു വെളുത്ത നിറമായിരിക്കും, ഒരു പുകയും വെളുപ്പും എല്ലാം കൂടെ ചേർന്ന ഒരു നിറം. വൈകുന്നേരത്തെ സൂര്യൻ്റെ ഒരു ചെറിയ ചുമക്കൂടെ ചേരുമ്പോഴത്തേ ഈ ബേസ് ക്യാമ്പിൻ്റെ പ്രകൃതി വളരെ മനോഹരമായിരിക്കും. ഇതൊക്കെ ഇവിടെ വന്ന് അനുഭവിച്ചാൽ മാത്രമേ അതിൻ്റെ കൃത്യമായിട്ട് നമ്മളിലേക്ക് വന്നു ചേരത്തുള്ളൂ. ഷാവൽ ഡോക്ടറാണ് ആദ്യം അങ്ങോട്ട് കയറി പോകുന്നത്. അദ്ദേഹം നമ്മളോടൊരു കാര്യം പറഞ്ഞു, അത് ഞാൻ കാണിച്ചു തരാം. ഷാവൽ ഡോക്ടർ അവിടെ പോയി പേരെഴുതി ഒപ്പൊക്കെ ഇട്ട് ഫോൺ നമ്പരൊക്കെ എഴുതിയിട്ട് വേണം നമുക്ക് മുകളിലോട്ട് പോകാനുള്ള അനുവാദം കിട്ടുന്നത്.
നല്ല പച്ചപ്പല്ലേ, ചെടികളൊക്കെ ഇങ്ങനെ ഇടതൂർന്ന് നിൽപ്പുണ്ട്. ഇവിടെ ഒരു കാര്യമുണ്ട്, അദ്ദേഹം അതാണ് പറയുന്നത്. അവിടെ ഒരു തെർമോമീറ്റർ ഇരിപ്പുണ്ട്. ഇവിടുത്തെ ടെമ്പറേച്ചർ അറിയാൻ പറ്റും. ബേസ് ക്യാമ്പിലെ ആണെങ്കിലും റോഡോ മാൻഷനിലെ ആണെങ്കിലും ടെമ്പറേച്ചറുകൾ ഓരോ സ്ഥലത്തു നിന്നും. ഇവിടെ ഇപ്പോൾ 18 ഡിഗ്രി സെൽഷ്യസാണ്. അപ്പോൾ തണുപ്പ് ചെറുതായിട്ട് ആയി തുടങ്ങി എന്നുള്ളതാണ്. ഓരോ സമയം ഇപ്പോൾ രാത്രിയിൽ എത്ര, രാവിലെ എത്ര, എല്ലാം കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇവിടെയാണ് അവരുടെ ഓഫീസ് നിൽക്കുന്നത്. ഇവിടെ പേരെഴുതി ഒപ്പിട്ടിട്ടാണ് നമ്മൾ മുകളിലോട്ട് പോകുന്നത്. ഇനി നമുക്ക് ടെൻറ്റ് നിൽക്കുന്നിടത്തേക്ക് പോകാം. 2 പേർക്ക് താമസിക്കാവുന്ന ടെൻറ്റാണ്. രാത്രിയൊക്കെ ആകുമ്പോൾ ഭയങ്കര തണുപ്പായിരിക്കും, നല്ല കാറ്റും. ഈ ടെൻറ്റേ വന്നിങ്ങനെ കാറ്റ് തട്ടിക്കൊണ്ടിരിക്കും. ഈ ഫോറിനിൽ നിന്നൊക്കെ വരുന്നവർക്ക് അതൊരു ഭയങ്കര രസമാണ്. കാരണം അവർക്ക് ആ തണുപ്പ് ഭയങ്കര ഇഷ്ടമാണല്ലോ. അവർ അത് തേടി തന്നെയാണ് നാട്ടിലേക്ക് വരുന്നത്. ഇവിടെ ഒരു അരുവി ഒഴുകുന്നുണ്ട്, മുകളിൽ മലയിൽ നിന്ന് ഒഴുകി വരുന്നതാണ്. നല്ല പച്ച പുല്ല് കിടപ്പുണ്ട്. ഇതാണ് ടെൻറ്റ്. 2 പേർക്ക് താമസിക്കാം. അതിൻ്റെ അകത്ത് ഈ ഹോട്ട് ബാഗൊക്കെ ഉണ്ട്, അപ്പം അതിനകത്ത് കയറി കിടക്കാം. പക്ഷെ രാത്രിയിലത്തെ കാറ്റ് അപാരമായിരിക്കും. തണുപ്പൊക്കെ ഒരു പരിധിവരെ നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പക്ഷേ ആ കാറ്റിനെ നമ്മൾ വളരെ ഹൃദയത്തോട് ചേർത്ത് വെച്ചേ പറ്റത്തുള്ളൂ. ഇവിടെ ഒരു ചെറിയ കുളമുണ്ട്, അതിനകത്ത് ആമ്പലുമൊക്കെ വിടർന്ന് നിൽപ്പുണ്ട്. ഇവിടെ ഒരു ചെറിയ ആഹാരം കഴിക്കാനുള്ള ചെറിയ സംവിധാനമുണ്ട്. രാത്രിയിൽ എത്ര നേരം വേണേലെങ്കിലും അവിടെ നമുക്ക് ചെറിയ വിളക്കൊക്കെ വെച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ പറ്റും. കണ്ടില്ലേ, തടിയാണെല്ലാം, നല്ല സ്ട്രോങ് തടി വെച്ചാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. ബേസ് ക്യാമ്പിലെ ടെൻറ്റിന് ഒരാൾക്ക് 2250 രൂപയാണ്. നമ്മൾ വരുന്ന ദിവസത്തെ ഈവനിങ് ടീ, ഡിന്നറ്, അടുത്ത ദിവസം രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ്, മല കയറി വരുമ്പോഴുള്ള ലഞ്ച് ഒക്കെ ഇവിടുന്ന് കിട്ടും. പിന്നെ നമുക്ക് ഇവിടുന്ന് താമസിക്കാനുള്ള സൗകര്യവും. ടെൻറ്റിൻ്റെ ഒരു സൈഡിൽ കൂടെ നമുക്ക് തുറന്ന് അകത്ത് കയറാം. ഈ അടിയിൽ മറ്റ് ഇഴജന്തുക്കളൊന്നും കയറാതിരിക്കാനുള്ള ഒരു സംവിധാനം അതിൻ്റെ താഴെ ഒരുക്കിയിട്ടുണ്ട്. പിന്നെ ഹോട്ട് ബാഗുണ്ട്, അതിനകത്ത് കയറിയാണ് നമ്മൾ കിടക്കുന്നത്. നല്ല കമ്പിളി ചൂട് കിട്ടുന്ന ബാഗ്. എന്തായാലും ഈ മലയുടെ ഇടുക്കിലുള്ള ഒരു രാത്രി താമസം എന്ന് പറയുന്നത് എന്താ പറയുന്നത്, വാക്കുകൾ കൊണ്ട് വർണ്ണിക്കാനാവാത്തതാണ്. അനുഭവം കൊണ്ട് കുളിര് കോരി തണുത്ത് വിറച്ച് അനുഭവിക്കേണ്ടതാണ്. നമ്മൾ ജീപ്പിൽ യാത്ര തുടങ്ങിയിടത്തു നിന്ന് 23 കിലോമീറ്റർ സഞ്ചരിച്ചാണ് ബേസ് ക്യാമ്പിലെത്തിയിരിക്കുന്നത്. ഇനിയും നമുക്ക് 5 കിലോമീറ്റർ സഞ്ചരിക്കണം. അപ്പോൾ 23 5 28 നമ്മൾ റോഡോ വാലിയിലെത്തും, റോഡോ മാൻഷനിൽ. അവിടെയാണ് ഇന്ന് രാത്രിയിൽ നമ്മൾ താമസിക്കുന്നത്. ഇത് മല മുകളിലോട്ട് പോകുമ്പോഴുള്ള ദൃശ്യമാണ്. താഴെ ബേസ് ക്യാമ്പ് നമുക്ക് കാണാൻ പറ്റും. ഇപ്പോഴേ അവിടെ മഞ്ഞ് വിരിഞ്ഞു തുടങ്ങി. നമ്മൾ മുകളിലേക്ക് പൈൻമരക്കാടുകളുടെ ഇടയിലൂടെയാണ് നമ്മൾ യാത്ര. പൈൻമരക്കാടുകളുടെ ഇടയിൽ മഞ്ഞുകൾ നിറഞ്ഞിങ്ങനെ വരികയാണ്. കാറ്റും അടിക്കുന്നുണ്ട്. നമുക്ക് മുമ്പേ തന്നെ വാഹനങ്ങൾ മല കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ഒരാളെ വഴിയിൽ വെച്ച് നമ്മൾ ക്രോസ് ചെയ്ത് പോവുകയാണ്. മറ്റിടത്ത് ജീപ്പ് ആളുകളെ വിട്ടിട്ട് ഇറങ്ങി വരുന്നു. അപ്പോൾ ഒരു വണ്ടിക്ക് പോകാനുള്ള സൗകര്യമാണുള്ളത്. അതുകൊണ്ട് അവർ ഒതുക്കി തരുന്നു. നല്ല പാറക്കൂട്ടങ്ങൾ, ഒരു സൈഡിൽ മരങ്ങൾ.
ഓരോ യാത്രയിലും നമ്മൾ പോകുന്ന വഴിക്ക് വലിയ പ്രാധാന്യമുണ്ട്, അതിനും ഒരു സൗന്ദര്യമുണ്ട്. നമ്മളവിടേക്ക് എത്തിച്ചേരുന്ന വഴിയുടെ സൗന്ദര്യം കൂടെ ഹൃദയത്തിൽ ഇങ്ങനെ സ്വീകരിച്ചു വെക്കുമ്പോൾ മാത്രമേ യാത്ര പൂർണ്ണമാകുകയുള്ളൂ. അല്ലെങ്കിൽ ഈ മരങ്ങൾ, മഞ്ഞ്, ഈ കല്ലുകൾ ഇളകി കിടക്കുക, ഒരു കല്ലിൽ നിന്ന് മറ്റേ കല്ലിലേക്ക് കയറിയുള്ള യാത്ര, പ്രകൃതി ഭംഗി, ദൂരെ മലകൾ, തേയിലത്തോട്ടങ്ങൾ, ഇതൊക്കെ നമ്മൾ കാണാതെ കേൾക്കാതെ അവിടേക്ക് എത്തിച്ചേർന്നിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ അതുകൂടെ നമ്മൾ സ്വീകരിച്ചാണ് യാത്ര. അതുകൊണ്ടാണ് ഈ യാത്രയിൽ ഈ വഴി പൂർണ്ണമായിട്ടും ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അങ്ങനെ നമ്മൾ 28 കിലോമീറ്റർ സഞ്ചരിച്ച് 8000 അടി ഉയരത്തിലെത്തി. ഇന്ന് രാത്രിയിലെ താമസവും ഭക്ഷണവും ഒക്കെ നമുക്ക് ഈ 8000 അടി ഉയരത്തിലാണ്.
രാജേട്ടൻ
നാളെ എവിടെ സാറേ?
അടൂര്.
നമ്മുടെ 3 വയസ്സുകാരി കുട്ടി സഞ്ചാരി തണുത്ത് വിറയ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കാറ്റടിച്ചിട്ട് മഞ്ഞും തണുപ്പും എല്ലാം കൂടെ ആയി. അപ്പോൾ 3 വയസ്സുകാരി മല കയറാൻ വരുന്നു എന്ന് പറയുന്നത് തന്നെ നമ്മളെ ഭയങ്കരമായിട്ട് അതിശയിപ്പിക്കുന്നുണ്ട്.
കാറ്റടിച്ച് മറയ്ക്കുക, തണുത്ത് വിറയ്ക്കുകയാണ്. ക്യാമ്പ് ഫയറുണ്ട്. ഓക്കെ, ക്യാമ്പ് ഫയറുണ്ട്. ആ ഹാ ഹാ
ഇപ്പോൾ എങ്ങോട്ടെങ്കിലും ഇതുണ്ടോ ട്രക്കിങ്ങോ?
ഇവിടെ എഴുതി വെച്ചേക്കുന്ന നമുക്ക് വായിക്കാം. You are at 8000 feet MSL Meesapulimala area, Kerala forest department. ഇവിടെയൊക്കെ ഇരുന്ന ആൾക്കാർക്ക് ആഹാരം കഴിക്കാം. ഇതാണ് ക്യാമ്പ് ഫയർ നടക്കുന്ന ഇടം. ഇങ്ങനെ എപ്പോഴും കത്തിക്കൊണ്ടിരിക്കും. ഇതിനറ്റത്തൊക്കെ ഇങ്ങനെ മഞ്ഞുതുള്ളി ഉണ്ട്. ഇവിടെയാണ് ചായയൊക്കെ കിട്ടിയത്.
ഇവിടെ 2 മാസം മുമ്പ് കടുവയെ കണ്ടു.
2 മാസം മുമ്പ് ഇവിടെ കടുവയെ കണ്ടതുകൊണ്ട് ഒരു വൈകുന്നേരം ഒന്നും ആരെയും പുറത്തോട്ട് വിടുന്നില്ല. ഞങ്ങൾക്ക് വൈകുന്നേരം ഒന്ന് പുറത്തോട്ടൊക്കെ ഇറങ്ങണമെന്നുണ്ടായിരുന്നു. പക്ഷെ ആരെങ്കിലും ഇല്ലാതെ പുറത്തോട്ടിറങ്ങാൻ പറ്റത്തില്ലല്ലോ. ഇവിടെയൊക്കെ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ടൊരു കിടങ്ങ് ഒഴിച്ചിട്ടുണ്ട്, പെട്ടെന്നൊന്നും ഈ മൃഗങ്ങൾ കയറി വരാതിരിക്കാൻ.
നമുക്ക് ആ ഒരു പാലം വരെ പോയിക്കൂടെ?
ആ അതിന്
ഞാൻ ചേട്ടനാ കടുവയെ കണ്ടിട്ടുള്ളേ?
ആ 2 മാസത്തേക്ക് മുമ്പ് അവിടെ മീശപ്പുലി ടവറിൽ വെച്ചിട്ട് രഞ്ജിത് സാർ കയ്യിലുണ്ട് ഓഫീസിൽ.
എവിടെ, ഏത് ഭാഗത്താ? മേശ. ആ ഹാ ഹാ
പുള്ളിയും ഉണ്ടായിരുന്നു അന്ന്.
അത് നമ്മുടെ മുമ്പിൽ കൂടി ഇങ്ങനെ കടന്നുപോയി.
ആ പതുക്കെയാ പോയത്.
ആ.
പിന്നെ നമുക്കൊരു പേടിയുണ്ടല്ലോ.
അതിനുശേഷം പിന്നെ ആരെയും അങ്ങോട്ട് കയറ്റി വിടത്തില്ല രാത്രിയിൽ.
ആ അതുകൊണ്ടാണ് ഇപ്പൊ കയറ്റി വിടത്തത്.
അങ്ങനെ ക്യാമ്പ് ഫയർ സ്റ്റാർട്ട് ചെയ്തു. എന്നാ മഞ്ഞാന്നറിയോ, മഞ്ഞും തണുപ്പാന്നറിയോ, കൈയൊക്കെ കോച്ചി മരച്ച് വിറച്ചിരിക്കുകയാണ്. എന്തായാലും ഒരു ഡിഫറെൻറ്റ് എക്സ്പീരിയൻസാണ്.
ഈ മുകളിലോട്ട് കാണുന്ന വഴിയിലൂടെയാണ് നമ്മൾ മീശപ്പുലിമലയിലേക്ക് കയറുന്നത്. ഇപ്പോഴും നല്ല കാറ്റടിച്ചുകൊണ്ടിരിക്കുക. ഇവിടെ ഒരു വഴിയുണ്ട്, കിടങ്ങിനെ ക്രോസ് ചെയ്തുകൊണ്ടുള്ള ഒരു ഇരുമ്പ് വഴിയുണ്ട്. ഇത് ക്രോസ് ചെയ്താണ് നമ്മൾ മലയിലേക്കുള്ള കയറ്റം തുടങ്ങുന്നത്. 8661 അടിയിലേക്ക് കയറുന്നത്. അത് നമുക്ക് നാളെ കയറാം. അപ്പോൾ ഇന്ന് രാത്രി കൊണ്ട് നമ്മൾ മാനസികമായി ഈ കുത്തനെയുള്ള മല കയറാൻ തയ്യാറാകുക എന്നുള്ളത് മാത്രമാണ് ഇന്ന് നമുക്ക് ചെയ്യാവുന്നത്. മൂന്നാർ ടൗണിൽ നിന്ന് 2 കിലോമീറ്റർ അകലെയുള്ള KFDC ഓഫീസിലെത്തി അവിടെ നിന്ന് 23 കിലോമീറ്റർ ബേസ് ക്യാമ്പിലേക്ക് സഞ്ചരിച്ച് വീണ്ടും 5 കിലോമീറ്റർ മുകളിലേക്ക് സഞ്ചരിച്ചാണ് നമ്മൾ റോഡോ വാലിയിലെത്തിയിരിക്കുന്നത്. ഇനിയും നമുക്ക് 4 കിലോമീറ്ററാണ് മീശപ്പുലിമലയിലേക്ക് കുത്തനെ കയറാനുള്ളത്. അപ്പോൾ തിരികെ എത്താനും 4 കിലോമീറ്റർ ഉണ്ട്.
10 മുപ്പതൊക്കെയായി.
രാത്രി 7:38.
നമ്മുടെ റോഡോ മാൻഷൻ,
നമ്മുടെ റോഡോ മാൻഷൻ. ഇവിടെയാണ് ഞങ്ങൾ താമസിക്കുന്നത്. അയ്യോ,
ചൂട് പിടിച്ച നമ്മുടെ വെള്ളം നമ്മുടെ ചേച്ചി നമുക്ക് തന്നു.
ഇതാണ് ഇപ്പോൾ ചൂട് വെള്ളം തന്നിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒന്നും കാണാൻ പറ്റത്തില്ല, ഈ ഒരു വെളിച്ചം മാത്രമേ ഉള്ളൂ.
ഇന്ന് രാത്രി ഞങ്ങളാണ് കേരളത്തിന്റെ ഏറ്റവും ടോപ്പിലിരിക്കുന്നത്.
അതെ അതെ,
ഇതാണ് ആ സ്ഥലം.
ഞങ്ങളേറ്റവും ഉയര. ഞങ്ങളിപ്പോൾ നിൽക്കുന്ന 6 ഡിഗ്രി തണുപ്പിലാണ് മീശപ്പുലിമലയിൽ. ഇനി കുറച്ചുകൂടെ മുകളിലോട്ട് കയറിയാൽ മതി. പക്ഷെ രാവിലെ യാത്ര പറ്റുമോന്ന് അറിയത്തില്ല. കിടുകിടാ വിറക്കിയാണ്, ഭയങ്കര തണുപ്പ്. ഈ തമിഴ്നാട്ടിലെ മഴയൊക്കെ പെയ്യുന്നോണ്ടായിരിക്കും ഇത്രയും തണുപ്പ്, മഞ്ഞും. നമ്മുടെ ശ്വാസം മുട്ടുന്ന പോലെ തണുപ്പ്, കൈയൊന്നും പുറത്തിടാൻ പറ്റത്തില്ല. ഓ, എന്തായാലും ഒരു വല്ലാത്തൊരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ.
അവിടെ ഈ കാറ്റൊക്കെ അടിക്കുന്ന ശരിക്കും നമുക്ക് കാണാൻ പറ്റും. നമുക്ക് ഈ ക്യാമറയിൽ എത്രത്തോളം കിട്ടുന്നുണ്ടെന്ന് അറിയില്ല, പക്ഷെ കഠിനമായ തണുപ്പാണ്. ഞങ്ങൾ ആദ്യമായിട്ടാണ് അത് എക്സ്പീരിയൻസ് ചെയ്യുന്നത്. തണുപ്പിൻ്റെ മാത്രമല്ല, തണുപ്പിൻ്റെ കൂടെ വരുന്നൊരു കാറ്റ്, അതാണ് പ്രശ്നം.
മലകയറ്റം തുടങ്ങുന്നതിന് മുമ്പ് നമുക്ക് കട്ടൻ ചായയും ബ്രെഡും ജാമും തരും. അത് കഴിച്ചിട്ടാണ് നമ്മൾ മല കയറാൻ പോകുന്നത്. ഇവിടെ നമുക്കൊരു തെർമോമീറ്റർ കാണാം. ഇന്നത്തെ രാവിലത്തെ തണുപ്പ് നമുക്ക് മനസ്സിലാക്കി തന്നെ മുന്നോട്ട് പോകണം. കണ്ടില്ലേ, 6 ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ എത്രമാത്രം തണുപ്പ് ഞങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്ന് നോക്കൂ. അതോടൊപ്പം തന്നെ നല്ല കാറ്റും, കുത്തി കയറുന്ന കാറ്റാണ്. ഞങ്ങൾക്ക് ചൂടോടെ ആഹാരം തരാനും ചായ തരാനും ഒക്കെ ഒരു സെൽവി ചേച്ചി ഇവിടെ ഉണ്ട്, രാജേട്ടൻ്റെ വൈഫ്. കഴിഞ്ഞ 18 വർഷമായി ഈ മലമുകളിലുണ്ട് ചേച്ചി. വരുന്നവർക്കെല്ലാം ആഹാരവും ആവശ്യമുള്ള കാര്യങ്ങളും കൃത്യമായിട്ട് കൊടുക്കും. രാവിലെ ഷാബൽ ഡോക്ടർ ഇന്ന് ബ്രെഡ് കഴിക്കുകയാണ്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഇന്ധനം. ഞങ്ങൾ മല കയറുമ്പോൾ ഞങ്ങൾ ബ്രെഡും മറ്റ് ബണ്ണും ഒക്കെ കൊണ്ടുപോകുന്നുണ്ട്. ചായ റെഡിയാണ്. ചായ ഓരോ ഗ്ലാസ് കുടിക്കുകയാണ് ഞങ്ങൾ. നമ്മുടെ വൈഹിത മല കയറാൻ എത്തിയിട്ടുണ്ട്.
ആ
എന്താണ് എന്താ പറയാനുള്ളത് രാവിലെ?
ഒന്നും പറയാനില്ല അല്ലേ?
വൈഹിതക്കുട്ടിയും മല കയറാൻ റെഡിയായി കഴിഞ്ഞു. ഈ തണുപ്പും കാറ്റും കണ്ടിട്ട് ആകെ അന്തം വിട്ട് നിൽക്കുകയാണ്. ഈ കുഞ്ഞു പ്രായത്തിലെ ഇങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ കാണാൻ ഒരാൾക്ക് കഴിയുക എന്ന് പറയുന്നതിലേറെ സന്തോഷം ഏതാണ്? എന്നും ഓർത്തിരിക്കാവുന്ന നിമിഷങ്ങളല്ലേ കുഞ്ഞിന് കിട്ടുന്നത്.
ഒരു സൂര്യോദയം കാണാനും ഇവിടുന്ന് പറ്റുന്ന, പക്ഷെ പിന്നെ നമുക്കൊന്നും പറ്റുന്നില്ല. അതാണ് ഭയങ്കര കാറ്റാ വരുന്നത്. മഴ ചാറുന്നുണ്ട്, മഴയും ചാറുന്നുണ്ട്. നമുക്കിവിടെ നിൽക്കാൻ.
6:30 ഞങ്ങൾ മലകയറ്റം തുടങ്ങി. തെളിഞ്ഞൊരു പ്രകൃതി കാണുന്നുണ്ട്. ഇതിനൊരു വലിയ കഥ പറയാനുണ്ട്. ആ കഥ കേൾക്കുമ്പോഴാണ് നമ്മുടെ ശരീരം തണുത്ത് വിറയ്ക്കുന്നത്, നമ്മുടെ ശരീരത്തിൽ കാറ്റടിക്കുന്നത്, നമ്മൾ അണയ്ക്കുന്നത്. അത്രയേറെ രസമുള്ളതും തണുപ്പുള്ളതും മഞ്ഞുള്ളതും മേഘമുള്ളതും നമ്മൾ എന്താ പറയുക, ഒരു സാഹസികതയോടുകൂടിയാണ് ഇതിൻ്റെ മുകളിലേക്ക് കയറാൻ പോകുന്നത്. ഞങ്ങൾ അനുഭവിച്ച കാര്യം അടുത്ത വീഡിയോയിൽ എല്ലാവരുമായിട്ടും പങ്കിടും. ഈ വീഡിയോ എല്ലാവരും കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഓരോരുത്തരുടെയും പിന്തുണയാണ് അടുത്ത മലകയറ്റത്തിനുള്ള ഞങ്ങൾക്കുള്ള പ്രചോദനം. ഞങ്ങളുടെ കൂടെ വരണം, ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കണം. നമുക്കൊരുമിച്ച് മീശപ്പുലിമലയും തുടർന്നുള്ള മറ്റു മലകളും കാടുകളും കാണാം. എല്ലാവർക്കും നല്ല ആരോഗ്യം നേരുന്നു. സന്തോഷം.